എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും allpscexamtips-ലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. Kerala PSCയുമായി ബന്ധപ്പെട്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷനാണ് നിങ്ങളുടെ മുന്നിലേക്ക് പരിചയപ്പെടുത്തുന്നത്. 2024 ഏപ്രിൽ 1-ാം തീയതി ഗസറ്റ് ഡേറ്റിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷനാണ് കാറ്റഗറി നമ്പർ 32/2024 കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള farm assistant grade 2 agri ആ ഒരു തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് 2/5/2024. ഈ ഒരു തസ്തികയുടെ കാറ്റഗറി നമ്പർ 32/2024. നമ്മൾ പരിചയപ്പെട്ടു കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള farm assistant grade 2 agri തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് Kerala PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സ്കെയിൽ ഓഫ് പേ പറയുന്നത് 35,600 മുതൽ 75,400. നമ്പർ ഓഫ് വേക്കൻസി ഇവിടെ പറയുന്നത് 162 നിലവിൽ. നമുക്കറിയാം, Kerala PSC പരീക്ഷ നടത്തുന്നു, റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നു. അതിനുശേഷം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി വരെ തുടർന്ന് റിപ്പോർട്ട് ചെയ്യുന്ന എല്ലാ വേക്കൻസികളും ഈ ഒരു ലിസ്റ്റിൽ നിന്നായിരിക്കും എടുക്കുക. അപ്പോൾ നിലവിൽ 162, ഇനി അതിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള FARM ASSISTANT GRAND 2 തസ്തികയിലേക്കുള്ള ജോബ് നോട്ടിഫിക്കേഷൻ Kerala PSCയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്വാളിഫിക്കേഷനിലേക്ക് മറ്റും വരുമ്പോൾ ഏജ് ലിമിറ്റ് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. അതായത് മിനിമം ഏജ് ലിമിറ്റ് 18 ആണ്. അതേസമയത്ത് മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 36 വയസ്സാണ്. അത് കണക്കാക്കുന്നത് 2/1/1988, 1/1/2006, ഈ രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ഇതിനിടയിൽ ജനിച്ചവരായിരിക്കണം ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടത്, ജനറൽ കാൻഡിഡേറ്റിന്റെ കേസിലാണ്. എന്നാൽ ഇവിടെ നമ്മുടെ ഉയർന്ന പ്രായപരിധിയിൽ OBC, അതുപോലെ തന്നെ മറ്റ് സംവരണ വിഭാഗങ്ങൾ, അവർക്കൊക്കെ എന്താണ്, അവർക്ക് അനുവദിച്ചിരിക്കുന്ന പ്രായപരിധിയിലുള്ള ഇളവ് ഈ ഒരു തസ്തികയിലും അനുവദിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. ഇനി ഇതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് BSc Agri approved by Kerala Agriculture University or equivalent qualification എന്നാണ് നൽകിയിരിക്കുന്നത്. BSc അഗ്രികൾച്ചറിലുള്ള ഒരു ഡിഗ്രി, അതായത് നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഡിഗ്രിയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ ഈ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി അംഗീകരിച്ച ഇതിന്റെ തുല്യമായിട്ടുള്ള ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഗുഡ് ഫിസിക്കൽ ഫിറ്റ്നസ്സും ഉണ്ടായിരിക്കണം. നല്ല ശാരീരിക ക്ഷമതയും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്കുണ്ടായിരിക്കണം. അത് കൃത്യമായിട്ട് ഇവിടെ ഒരു ഫോം ഫില്ല് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്. അതായത് മെഡിക്കൽ ഓഫീസറുടെ കയ്യിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തിയത്, നമ്മൾ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കുമ്പോൾ നമുക്ക് നല്ല ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ട് എന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ട് അവിടെ കൃത്യമായി പറയുന്നുണ്ട്, to be filled up by a medical officer and not below the rank of an assistant surgeon എന്നാണ്. അസിസ്റ്റന്റ് സർജനേക്കാൾ താഴ്ന്ന ഒരാൾ പാടില്ല. അസിസ്റ്റന്റ് സർജൻ മുതൽ അങ്ങോട്ട് മുകളിലോട്ടുള്ള ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയ നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്താനായിട്ട് ഇവിടെ ഒരു ഫോമൊക്കെ നൽകിയിട്ട് ഇത് ഫില്ല് ചെയ്യേണ്ടത് ഈ ഒരു ഉദ്യോഗസ്ഥനാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു തസ്തികയിലേക്കൊക്കെ അപേക്ഷിക്കുമ്പോൾ നമ്മുടെ കൈവശം വേണമെന്ന കാര്യം ഓർത്തിരിക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ഈ ഒരു തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ആ ഒരു ഗുഡ് നല്ല ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഈ ഫോമൊക്കെ ഒന്ന് വായിച്ചു നോക്കുക. അതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ അത് മനസ്സിലാവുന്നതാണ്.
ഇനി ഇവിടെ പറയുന്നത് ഇത് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെയാണ്. വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടലിലൂടെ നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ അവസാന ഡേറ്റ് ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, 2/5/2024 അർദ്ധരാത്രി 12 മണി വരെ ഈ ഒരു തസ്തികയിലേക്ക് നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ കേരള PSCയുടെ വെബ്സൈറ്റിൽ സന്ദർശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൺ ടൈം രജിസ്ട്രേഷൻ പോർട്ടൽ നമ്മൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 32/2024 അത് അവിടെ സെർച്ച് ബാറുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് കാണാവുന്നതാണ്. അവിടെ ഡയറക്റ്റ് നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള ക്വാളിഫിക്കേഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കി എല്ലാ വിധത്തിലുള്ള ക്വാളിഫിക്കേഷനും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു തസ്തികയിലേക്ക് ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു തസ്തികയുമായി ബന്ധപ്പെട്ട ഒരു നോട്ടിഫിക്കേഷൻ Kerala PSC പ്രസിദ്ധീകരിച്ചു. അതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ മുന്നിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയാണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഒരു അവസരമായിട്ട് മാറട്ടെ. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയാശംസകൾ നേരുന്നു. അപ്പം ഈ വീഡിയോയിൽ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.